പഞ്ചായത്തിനു വേണ്ടി ബഹുമാനപ്പെട്ട മന്ത്രിക്ക് സ്വാഗതം ആശംസിക്കുകയാണ്. ഗ്രാമപഞ്ചായത്തിനു വേണ്ടി സ്വാഗതം ആശംസിക്കുകയാണ്. ഏറെ നെഞ്ചിലേറ്റിയ ആയിട്ടുള്ള.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and U A E.
ശക്തമായിട്ടുള്ള നേതൃത്വം നൽകുന്ന ആ, ശ്രീ പി നന്ദകുമാർ, ആദരണീയനായ മിനിസ്റ്റർ ശ്രീ വി അബ്ദുറഹ്മാൻ. രാഷ്ട്രം യാഥാർത്ഥ്യമാകുകയാണ്. പൊന്നാനി നിയമസഭാ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം നന്നമുക്ക് പഞ്ചായത്തിൽ ഈ പഞ്ചായത്തിലെ പ്രാഥമിക ആരോഗ്യ ആ, ബഹുമാനപ്പെട്ട എം പി ശ്രീ ടി മുഹമ്മദ് ബഷീർ എല്ലാവരുടെയും അനുവാദത്തോടുകൂടി ഔപചാരികമായി ഉദ്ഘാടനം.
പഞ്ചായത്ത് പ്രസിഡന്റിനെയും ഭരണസമിതി അംഗങ്ങളെയും ക്ഷണിക്കും.
എല്ലാം ശക്തമായ ഇടപെടുന്ന സ്ഥാപനമായിട്ട് കുടുംബാരോഗ്യ കേന്ദ്രം മാറണം മാറണം മാറണം. എല്ലാവരും മരുന്ന് കൊടുക്കുന്നില്ല. മരുന്നുകളില്ലാതെ തന്നെ രോഗങ്ങൾ വരാതിരിക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കാനാണ് കുടുംബാരോഗ്യ ലക്ഷ്യം. ആ ലക്ഷ്യത്തിലേക്ക്
ഉദ്ദേശിക്കുന്നത് അദ്ദേഹം അദ്ദേഹം വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മൾ നന്നമുക്ക് ഗ്രാമപഞ്ചായത്ത് നിവാസികളുടെ ചിരകാല സ്വപ്നമാണ് ഇന്ന് യാഥാർത്ഥ്യമാവുന്നത്.
എന്നത് നമ്മുടെ മംഗലത്തേരി നാരായണൻ നമ്പൂതിരിയാണ്. അദ്ദേഹവും അദ്ദേഹവും ആ സമയത്തെ അസ്തമയം പോലെ നനച്ചിരിക്കാതെ പെട്ടെന്ന് യാത്രയായി. ചിത്ര നമ്പൂതിരിപ്പാട് അവറുകളെ ഞാൻ വിശദീകരിക്കേണ്ട കാര്യമില്ല. ഈ ഈ നാട്ടിലെ മുഴുവൻ ആളുകളും ആളുകളും.
ഉദ്ഘാടന ചടങ്ങാണ്.
പ്രവർത്തകരുടെ ആത്മാർത്ഥമായിട്ടുള്ള പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് രാജ്യത്തിന് മാത്രമല്ല ലോകത്ത് തന്നെ നമ്മുടെ സംസ്ഥാനം അറിയപ്പെട്ടത്. അത് നമ്മൾ കണ്ടത് കോവിഡിന്റെ കാലഘട്ടത്തിലാണ്. ശ്രമകരമായിട്ടുള്ള ആ ജോലി ഏറ്റെടുക്കാൻ നമ്മൾ ആരോഗ്യ പ്രവർത്തകർ സന്നദ്ധത കാണിച്ചത്. നിപ്പയുടെ കാലഘട്ടത്തിൽ നമ്മൾ കണ്ടു, വനമ്പാടിയെ പോലെ തന്നെ ഓടി നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി നിപ്പക്ക് അവരുടെ ജീവൻ ബലിയർപ്പിച്ച് നമ്മൾ കണ്ടതാണ് കോഴിക്കോട്. അപ്പൊ അതിലും ശ്രമകരമായിട്ടുള്ള വലിയ ജോലിയായിരുന്നു കോവിഡ് കാലത്ത്. വീടുകളിൽ നിന്നും കോവിഡ് ബാധിച്ചവരെ വീട് അതാത് സ്ഥലങ്ങളിൽ നിന്നാണ് നമ്മുടെ ആംബുലൻസിൽ കയറ്റി ആശുപത്രികളിൽ എത്തിച്ചതും അവരെ നമ്മുടെ ആരോഗ്യ പ്രവർത്തകർ ശുശ്രൂഷിച്ചൊക്കെ തന്നെ. അപ്പോൾ മറ്റൊരു രാജ്യത്തും അങ്ങനെ സംവിധാനം ഉണ്ടായിട്ടില്ല. ഇന്ത്യയിൽ തന്നെ.
Chithra diamonds, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
Ponnani ചാനലിൽ പരസ്യം ചെയ്യാൻ ബന്ധപ്പെടുക eight six zero six four six two seven eight two.